നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയേഴ് തിങ്കൾ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. ആരോഗ്യകരവും വികസിതവുമായ രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് മികച്ച സംഭാവനകൾ നൽകാൻ കഴിയുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ദേശീയ ഗീതമായ വന്ദേ മാതരത്തിന്റെ വരികൾ വിഭാവനം ചെയ്യുന്ന ഓജസ്സും തേജസ്സുമുള്ള രാജ്യം കെട്ടിപ്പടുക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയ്ക്ക് കീഴിലുള്ള ആഴക്കടൽ മത്സ്യബന്ധന യാനങ്ങളുടെ വിതരണം കേന്ദ്രമന്ത്രി അമിത്ഷാ ഇന്ന് മുംബൈയിൽ നിർവഹിക്കും. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മേധാവിത്വം തുടർന്ന് തിരുവനന്തപുരം ജില്ല. ഇടുക്കി അടിമാലിയിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ നാൽപ്പത്തിനാല് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ചേർന്ന അടിയന്തര യോഗത്തിൽ തീരുമാനം. പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സംസ്ഥാനത്തിന് എപ്പോൾ വേണമെങ്കിലും പിന്മാറാൻ സാധിക്കുമെന്ന് കരാറിലുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കേരള സ്കൂൾ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ അർഹരായവർക്ക് വിദ്യാഭ്യാസ വകുപ്പ് വീട് വെച്ച് നൽകുമെന്നും മന്ത്രി. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഭാരത് ടാക്സി സർവീസുമായി കേന്ദ്രം. സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ രണ്ട് ദിവസത്തെ ദേശീയ കോൺഫറൻസിന് ന്യൂഡൽഹിയിൽ തുടക്കമായി. സമൃദ്ധി കലാ പുരസ്കാരത്തിന് അർഹരായവർക്ക് പുരസ്കാര സമർപ്പണത്തിനുള്ള ചടങ്ങ് ഉടൻ സംഘടിപ്പിക്കുമെന്ന് അധ്യക്ഷൻ അനിൽ കൊല്ലം. സമൃദ്ധി സാംസ്കാരിക വേദിയിൽ പങ്കുചേരൂ. സന്തോഷവും സമൃദ്ധവുമായ ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കൂ. ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.